Guys, namaste, welcome to VY once again. നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ ടെക്നോളജി എപ്പോഴും ഉപയോഗിക്കുന്ന നല്ല കാര്യമാണ് അല്ലേ? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്നും നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ, ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, നമ്മുടെ ബിസിനസ് പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കുക, നമ്മുടെ ഫ്രണ്ട്സായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അതിപ്പം സാമ്പത്തികമായിട്ട് പണമാണെങ്കിലും വീട്ടിലെ കുടുംബങ്ങൾക്കും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല പണം. അതേ പണം എടുത്തിട്ട് വേശ്യകളെ പുറകെ പോകുക, മദ്യപിക്കുകയാണെങ്കിൽ ആ പണത്തിനെ കൊണ്ട് വലിയ ഉപയോഗമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയ. നമ്മുടെ നോളജ് വർദ്ധിപ്പിക്കാനും നമ്മുടെ ബിസിനസ് വർദ്ധിപ്പിക്കാനും നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ നല്ലൊരു പ്ലാറ്റ്ഫോം. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് സോഷ്യൽ മീഡിയ. എക്സാമ്പിൾ, RSSകാർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ BJP എന്നൊരു പ്രസ്ഥാനത്തിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയനെ കണ്ടമാന രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനേക്കാളും കൂടുതലായിട്ട് മിസ്യൂസ് ചെയ്യുന്നൊരു വിഭാഗം ഉണ്ടെങ്കിൽ നമ്മൾ കേരളത്തിലെ മലയാളീസാണ്. മലയാളീസാണ്. മലയാളീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു മുസ്ലിം വിഭാഗം തന്നെ എടുത്ത് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ എക്സാമ്പിൾ, നമ്മുടെ ഷിയാസിൻ്റെ കല്യാണം കഴിഞ്ഞു. ഷിയാസിൻ്റെ കല്യാണം കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് ഇഗ്നോർ ചെയ്ത് പോവാം. അല്ലെ നമ്മുടെ റീൽ ടിക്ടോക്ക് താരമായിട്ടുള്ള നസ്രിയ, അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവരൊരു ജീവിതം തുടങ്ങി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് പോവാം. അല്ലെങ്കിൽ നമ്മുടെ ദുബായിൽ ഇവിടെയൊക്കെ ടിക്ടോക്കിലൊക്കെ സജീവമായിരിക്കുന്ന ജാസി, അവൻ അവൻ്റെ കാഴ്ചപ്പാടിനല്ല, അവളോ അവനോ ആയിക്കോട്ടെ, അവരെ കാഴ്ചപ്പാടിൽ അവർ ജീവിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങളത് ബ്ലോക്ക് ചെയ്തിട്ട് പോവാം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നിരിക്കുന്നത്? ആരാ അധികാരം തന്നിരിക്കുന്നത്? ഒരു കുട്ടി നിങ്ങൾക്ക് അധികാരം തന്നിട്ടില്ലെന്നേ. അവരവരെ പേഴ്സണൽ ലൈഫ് അവരെ ഇഷ്ടത്തിന് ജീവിച്ചു പോകുന്നു. അല്ല, അവരെങ്ങനെ ജീവിക്കണം എന്നെന്തേ നിങ്ങളുടെ ഇസ്ലാം മതത്തിൽ എഴുതിയിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ പോയിട്ട് നിങ്ങളുടെ മതത്തെ പ്രബോധനം ചെയ്യണമെന്ന് ഇസ്ലാം മതത്തിൽ എഴുതിയിട്ടുണ്ടോ? അല്ല, യൂട്യൂബും സോഷ്യൽ മീഡിയയും ഫേസ്ബുക്കും നിങ്ങൾ ഇസ്ലാം മതത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോയിട്ട് പ്രസ്താവന നടത്തണം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മതത്തെയാണ് പുച്ഛിച്ച് തള്ളുന്നത്. അത് ഏത് മതത്തെ? ഒരു മനുഷ്യനെ അറിഞ്ഞോ അറിയാതോ ചീത്ത വിളിക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ മനുഷ്യനെ നേരിൽ കണ്ട് ആ മനുഷ്യനോട് മാപ്പ് പറയാത്തിടത്തോളം കാലം നിങ്ങൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ സ്വീകരിക്കത്തില്ല എന്ന് പഠിപ്പിച്ച മതത്തിലുള്ള അംഗങ്ങളാണ് കൂടുതലായിട്ട് മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കൂടുതലായിട്ട് കാര്യം നിരങ്ങുന്നത്. ശുദ്ധ തോന്നിയാസമാണ് കേട്ടോ.
शनिबार।